അസ്ലാമലൈക്കും വെറു ചോദ്യം നമ്മൾ ഇപ്പോൾ ഈ പാലസ്തീനുമായി ബന്ധപ്പെട്ടുന്ന പ്രശ്നത്തിൽ സൗദി അറേബ്യ പോലുള്ള രാഷ്ട്രങ്ങൾ ഒന്നും ചെയ്യുന്നില്ല അതല്ലെങ്കിൽ യഥാർത്ഥത്തിൽ അവർ അവരെ സഹായിക്കുകയാണ് എന്നുള്ള രൂപത്തിൽ ഇവിടെ ഒരു പ്രചരണം നടക്കുന്നുണ്ട് അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നും രണ്ടാമത്തെ ഒരു ചോദ്യം നമ്മുടെ മറ്റ് ഇസ്ലാമിക രാഷ്ട്രങ്ങളിലൊക്കെ അധികവും ഈ ഭരണകർത്താക്കൾ ഇങ്ങനെ രാജാവ് രാജാവിൻ്റെ മകൻ അങ്ങനെ ആയിട്ടാണ് വരുന്നത് അതിൻ്റെ ഇസ്ലാമികമായ വിധി എന്താണ് രണ്ട് ചോദ്യമാണ് സഹോദരൻ ചോദിച്ചിട്ടുള്ളത് ഒന്ന് ഫലസ്തീനുമായി ബന്ധപ്പെട്ട് നമ്മുടെ സൗദി ഗവൺമെൻറ് ഒന്നും ചെയ്യുന്നില്ല എന്ന് ചില ആളുകൾ പ്രചരിപ്പിക്കുന്നു രണ്ടാമത്തെ ചോദ്യം പല ഇസ്ലാമിക രാജ്യങ്ങളിലും ഒരു ഭരണാധികാരിയുടെ ശേഷം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മക്കൾ മക്കളായിട്ടുള്ള ഭരണം നടത്തുന്നു അതിൻ്റെ ഇസ്ലാമിക വിദ്യ ബഹുമാനെ അബ്ദുൾ ജബാർ അബ്ദുല്ല മദീനി അതിന് മറുപടി പറയും അസ്സാമലൈക്കും വാഹമല്ല വഹമ്മു വസ്സലാംസീൻ്റെ വിഷയത്തിൽ പലസ്തീൻ പ്രശ്നം അത് തുടങ്ങിയത് മുതൽ അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയൊരു വിഷയമല്ല ഫലസ്തീനിൻ്റെ പ്രശ്നം രണ്ടാം ലോ ലോകമഹായുദ്ധം അതിനപ്പുറം ഈ ജൂത ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ തെണ്ടി തിരിഞ്ഞ് നടക്കുന്നവർ പിന്നെ ഫലസ്തീനിലേക്ക് ചേക്കേറി തുടങ്ങുകയും പിന്നീട് ഒരു ഫലസ്തീൻ ഫലസ്തീനിൽ പിന്നീട് ഒരു ഇസ്രയേൽ രാഷ്ട്രം സ്ഥാപിതമാവുക എന്നുള്ള നിഗൂഢത പുലരുകയും ചെയ്തതിൽ പിന്നെ പ്രശ്നങ്ങളുടെ തുടർ കഥയാണ് നമ്മൾ വായിക്കുന്നത് ഒരു വലിയ ഒരു ചരിത്രവും കുറേ പ്രതിപാദിക്കേണ്ട ഒരു വിഷയവുമാണ് നമ്മളെന്തെങ്കിലും ഏതാനും പ്രശ്നങ്ങളുടെ പേരിൽ പിന്നു മാത്രമല്ല ഈ രക്തരൂക്ഷിത സംഭവങ്ങൾ അരങ്ങേറിയിട്ടുള്ളത് അതിന്നലകളിൽ ഒരുപാട് ഇതിനേക്കാൾ രക്തചൊരുച്ചിലുകൾ നടന്ന സംഭവങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട് എന്തായാലും സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പിന്നെ അവിടെയുള്ള ചരിത്രം വായിച്ച് അതേപോലെ തന്നെ സോദ് രാജകുടുംബത്തിൻ്റെ ചരിത്രവും ആ രാജാക്കന്മാരുടെ സംഭാവനകളും സേവനങ്ങളും വായിക്കുമ്പോൾ ഒരു വേള അവർ ഇടപെടുകയും ഏറ്റവും കൂടുതൽ സഹായങ്ങളും സേവനങ്ങളും പലസ്തീൻ പ്രശ്നത്തിൻ്റെ പരിഹാരത്തിന് പ്രായോഗികമായ മാർഗനിർദ്ദേശം നൽകുകയും ചെയ്തത് അവിടുത്തെ ഭരണാധികാരികളാണ് ഓരോ ഭരണാധികാരിയും നിലവിൽ വരുമ്പോഴൊക്കെയും അവരുടെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന് ഫലസ്തീൻ്റെ വിഷയം ഫലസ്തീനികളുടെ പ്രശ്നമാണ് അത് ഇന്നും അവർ ആഭ്യന്തര തലത്തിലാകട്ടെ ഇനി വൈദേശിക സമ്മേളനങ്ങളിലും വേദികളിലും ആകട്ടെ അവരുടെ വിഷയം അവർ അനുകൂലമായി ഫലസ്തീൻ എന്ന രാഷ്ട്രവുമായി ബന്ധപ്പെട്ട് ഫലസ്തീനികളുമായി ബന്ധപ്പെട്ട് അവർ ശക്തിയുക്തം ഒരു വേള ഫലസ്തീൻ്റെ ഷഹീദ് എന്ന പേരിൽ നമുക്ക് പറയാവുന്ന മഹാനാണ് അൽമരി ഫൈസൽ ഇബിൻ അബ്ദുൽ അസീസ് ആൽ സുറുദ് റഹമത്തല്ലായി അലൈഹി അതൊക്കെ ചരിത്രത്തിൽ ആർക്കും നിഷേധിക്കാനാവാത്ത യാഥാർത്ഥ്യങ്ങളാണ് പിന്നെ ഫലസ്തീൻ്റെ പേരിൽ ചില തീവ്ര നിലപാടുകാരും അവിവേകികളും അവരുടെ അവ്യയങ്ങൾക്കും തീവ്രതകൾക്കും കൂട്ടുനിൽക്കുന്നില്ല ആരും നിൽക്കുന്നില്ല എന്ന വിഷയത്തിൽ അവരും അവരുടെ മീഡിയകളും കൊടുമ്പിരി കൊണ്ട പ്രചരണത്തിലാണ് പിന്നെ ഈ വിഷയത്തിൽ സൗദി ഗവൺമെൻറ്റിനെ ഘത്തിക്കൊണ്ടും അല്ലെങ്കിൽ അവരുടെ വലിയ സേവനങ്ങളെ വില കുറച്ചു അത് പിന്നെ ആ വിഷയത്തിൽ തീർത്തും പരിഗണനീയമല്ലാത്ത നിരൂപണങ്ങളാണ് യാഥാർത്ഥ്യങ്ങൾ വിളിച്ചറിയിക്കുന്നത് അത് എല്ലാ ഭരണാധികാരികളും നിലവിൽ വരുമ്പോഴൊക്കെയും അവർ സുപ്രധാന വിഷയമായി കണ്ടത് ഫലസ്തീനയാണ് ഫലസ്തീനികളുടെ പ്രശ്നങ്ങളെയാണ് അത് ചരിത്രം നന്നായി വിശദീകരിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ പിന്നെ ഒരു പഠനം ആ വിഷയത്തിൽ നടത്തി പിന്നെ വിഷയം അവതരിപ്പിച്ച ഒരാളെന്നുള്ളതിൽ എനിക്ക് അതിൽ കുറേ പ്രൂഫുകൾ യാഥാർത്ഥ്യങ്ങൾ പിന്നെ അവതരിപ്പിക്കാനാവും തൊള്ളില്ല ഒരു രാഷ്ട്രീയ വിഷയമാണത് ഞാനിവിടെ തുടർന്നില്ല മറ്റൊരു വിഷയം ഇവിടെ പറഞ്ഞത് ഈ രാജഭരണവുമായി ബന്ധപ്പെട്ടാണ് രാജഭരണത്തിൽ ഈ പിന്തുടർച്ച എന്നുള്ള വിഷയം അത് അനിസ്ലാമികം എന്ന രീതിയിലാണ് പലരും വിശേഷിപ്പിക്കാറും ഉള്ളത് അത് ശരിയല്ല ഇപ്പം ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാം രാജാവായിരുന്നു അദ്ദേഹം നബി എന്ന പോലെ ദാവൂദ് അലൈ സ്വലാത്തു വസ്സലാമിക്ക് ശേഷം പിന്നീട് രാജാവായി നബിയായി വന്നത് മകൻ സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമയാണ് അള്ളാഹു സുഹാൻ വത്താല പിതാവിനെ തുടർന്ന് മകനെ രാജാവായി നിശ്ചയിക്കുകയും വിധിക്കുകയും ചെയ്തില്ല ഇസ്ലാമിക ചരിത്രത്തിൽ തിരുനബി തങ്ങളുടെ നിയോഗത്തിന് ഇപ്പുറം ഖിലാഫത്തുൻ നുബൂവത്താണ് നബൂവത്തിനെ തുടർന്നുള്ള ഖിലാഫത്താണ് അത് നബ്സലാം തങ്ങൾ പ്രത്യേകം പറഞ്ഞു ഖിലാഫത്തുൻ ഖിലാഫത്തു നബൂസുൻ ഹസേന സുമ്മു തില്ലാഹുൽ തുടർന്ന് ഖിലാഫത്ത് മുപ്പത് വർഷമായിരിക്കും പിന്നീട് രാജഭരണമാണ് അതിനെക്കുറിച്ച് പറഞ്ഞത് സുമുൽ അള്ളാഹു തൻ്റെ മുൽക്കിനെ നൽകുമെന്നാണ് മയ്യശാവിന് ഉദ്ദേശിക്കുന്നവർക്ക് അബൂബക്കർ ഉമർ ഉസ്മാൻ അലി അള്ളാൻ അതേപോലെ അൽ ഹസൻബിൻ അലി ഇവരുടെ മുപ്പത് വർഷത്തെ ഖിലാഫത്ത് നുബുവ അതിനപ്പുറം അള്ളാഹു സുബൻ തല മുൽക്ക് നൽകിയത് മുറിയു താലാനുവിനാണ് ഉദ്ദേശിക്കുന്നവർക്കും നൽകും എന്നാണ് പറഞ്ഞത് മുൽക്ക് പറഞ്ഞത് അവലും ഇസ്ലാം ഇസ്ലാമിലെ ആദ്യത്തെ രാജാവ് അത് മുവാിയർ റദിഅള്ളാഹു താലാനു ആയിരുന്നു അർ അള്ളാഹു താലാനു അള്ളാഹു നൽകിയ മുൽഖ് അത് ഏറ്റെടുത്ത് ഭരണം നടത്തി അദ്ദേഹത്തിൻ്റെ ജീവിതാവസാനം അന്നത്തെ രാഷ്ട്രീയ സാഹചര്യവും ഭൗതിക പരിപ്രേക്ഷ്യവും പ്രക്ഷുബ്ധമാണ് പ്രത്യേകിച്ച് അമ്മവികൾക്ക് പക്ഷം പിടിക്കുന്നവരുണ്ടായിരുന്നു ഹാഷിമികൾക്ക് പക്ഷം പിടിക്കുന്നവരുണ്ടായിരുന്നു വലിയ പ്രശ്നങ്ങളുടെ ഒരു സാഹചര്യം അലി റജി അള്ളാഹാലെ ഖിലാഫത്തിൽ ജമൽ സിഫീൻ തഹക്കീം പ്രശ്നങ്ങൾ നടന്നു ആ പ്രശ്നങ്ങൾക്കിപ്പുറം അന്നൊക്കെ അലി അലിഹ്റി അള്ളാവിന്റെ ഖിലാഫത്തിലൊക്കെ വലിയ വിഷയങ്ങളാണ് പക്ഷെ മുവബി അറബി അള്ളാഹു താലാൻ അധികാരത്തിലേറിയപ്പോഴാണ് മുവാവിയ ഹംസത്ത് ഉൽ വസലാണ് പറയാറുള്ളത് ഇതുപോലത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല അലിയാർ അലി അലിറലിഹാൻ്റെ കാലത്തുണ്ടായതുപോലുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ മുവാബി അറു അള്ളാന്റെ കാലത്ത് ഉണ്ടായില്ല കാരണം അത്ര നിപുണതയിൽ വിഷയങ്ങൾ കൈകാര്യം ചെയ്താണ് മുവാബി അറിയാവിൻ്റെ ഭരണം തുടർന്നു പോയത് അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വിയോഗ സമയമായപ്പോൾ ആളുകൾക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു ശേഷം എന്ത് എന്നുള്ളത് അതുകൊണ്ടാണ് മുവാവി അറിയാഹു താലാൻഹു സഹാബികളോടൊക്കെ കൂടിയാലോചന നടത്തി മകൻ യസീദിനെ തൻ്റെ കാലശേഷം ഹലീഫിയാക്കി അല്ലെങ്കിൽ രാജാവാക്കി നിശ്ചയിക്കാൻ തീരുമാനിക്കുന്നത് അതിൽ ആളുകളുടെ അഭിപ്രായ സർവേ നടത്തുന്നത് ആദ്യം ചില സഹാബികൾ അതിൽ വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു അബ്ദുല്ലാഹിബിൻ ഒമറിനെ പോലുള്ള അബ്ദുല്ലാഹിബിൻ ജുബേറിനെ പോലുള്ള ഹുസൈനബിൻ അലീനെ പോലുള്ള പിന്നെ അങ്ങനെയുള്ള ചില സഹാബികൾ പക്ഷേ ഈ വിഷയം തെരുപ്പെടുത്തിയപ്പോൾ അബ്ദുലാബിൻ ഉമ്മറിനെ പോലുള്ള അബു അബ്ദുറഹ്മാൻ ബിൻ അബിബക്കറിനെ പോലുള്ളതായ സഹാബികളൊക്കെ അതിനോട് യോജിക്കുകയാണ് ചെയ്തത് ചിലർക്ക് ചില വിയോജിപ്പുകൾ ഉണ്ടായിരുന്നുവെങ്കിലും അതൊരു വലിയ ആശയമായി കണ്ട് അവരെല്ലാം യസീദിനെ സമ്മതിക്കുകയാണ് ചെയ്തത് മാവിയർ അലിഅള്ളാവിന് ശേഷമുള്ള യസീദിൻ്റെ പിങ്കാമിത്വം നോക്കൂ നിങ്ങൾ പ്രബലരായ പ്രമുഖരായ സഹാബികൾ ജീവിച്ചിരിക്കുകയാണ് മുവാബിർ അല്ലാൻ ഈ തീരുമാനമെടുത്തത് അവരെല്ലാവരും അംഗീകരിച്ചത് അതുകൊണ്ട് ഇസ്ലാമികതയല്ല ഒരു പിതാവിന് ശേഷം മകനെ പിതാവ് നിശ്ചയിക്കുന്നുവെങ്കിൽ ആ ഒരു നടപടി രാഷ്ട്രീയത്തിൽ ശേഷം യസീദിനെ നിശ്ചയിച്ചു ആ യസീദ് ഭരണം നടത്തി അദ്ദേഹം നയിച്ച സൈന്യത്തിൽ പ്രമുഖ സഹാബികൾ അബു അയ്യൂബിൻ അൻസാരിയെ പോലുള്ള അബ്ലാഹിബിനു ഊമറിനെ പോലുള്ള സഹാബികളൊക്കെയും യസീദിൻ്റെ കീഴിൽ ഭരണത്തിൽ പങ്കാളികളായി യുദ്ധത്തിൽ പങ്കാളികളായി ജീവിച്ചവരാണ് അവർക്കൊന്നും ബോധ്യപ്പെടാത്തൊരു അനിസ്ലാമികതയാണ് പിൽക്കാലത്ത് ഈ രാഷ്ട്രീയ വ്യാഖ്യാനത്തിൻ്റെ ആളുകൾക്ക് അവരുടെ മണ്ടയിൽ തെളിയുന്നത് മുഹാബി റബി നവത്തലി എത്ര പ്രമുഖനായ സഹാബിയാണ് ഇസ്ലാമിൻ്റെ ആദ്യത്തെ രാജാവ് അവലു മുലൂഖുൽ ഇസ്ലാം വഹ്ദലുഹും അവരിലെ ഏറ്റവും ശ്രേഷ്ഠൻ നബ്സു അള്ളുസലാത്തങ്ങൾക്ക് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത നൽകിയ അസഹാബികളിൽ പെട്ട ആളാണ് മുവാബിയർ അലി അള്ളാ താലാനും അദ്ദേഹത്തിൻ്റെ ഗുണഗണങ്ങളും വിശേഷണങ്ങളും എത്രയാണ് അപ്പം അങ്ങനെയുള്ള മുവി അർ അലി അള്ളാഹു താലാന്നെ വിലയിടിച്ച് വില കുറച്ച് ചിത്രീകരിക്കുന്ന പ്രവണത ഈ രാഷ്ട്രീയ വ്യാഖ്യാത ഖ്യാനത്തിൻ്റെ ആളുകൾക്ക് പണ്ട് മുതൽ ഇന്നോളുണ്ടോ അത്തരം ആളുകളാണ് ഇത്തരം വിധികൾ പ്രസ്താപിക്കുന്നത് രാജഭരണം അത് അള്ളാഹു സുഹാനു വത്താല കനിഞ്ഞതാണ് നിസ്ലാസ്ലമു പറഞ്ഞതാണ് നുബുവത്തിനെ തുടർന്നുള്ള ഖിലാഫത്തിനെ തുടർന്ന് മുലൂക്കിയത് വരും എന്നുള്ളത് അത് അള്ളാഹു കനിയുന്നതാണ് എന്നാണ് പറഞ്ഞത് ഖിലാഫത്ത് എന്ന് പേരിടല്ലോ മുലൂക്കിയത് എന്ന് പേരിടല്ലോ ഇമാമത്ത് എന്ന് പേരിടല്ലോ അതിലൊരു വിഷയമല്ല പക്ഷേ എങ്ങനെ ഭരിക്കണം എങ്ങനെ നയിക്കണം എന്നുള്ളതാണ് വിഷയം ഭരണം അത് കൃത്യവും നീതിയുക്തവും ദീനിൻ്റെ നടത്തിയിട്ട് അതേപോലെ തന്നെ ജനക്ഷേമം ഇതാണ് അടിസ്ഥാനമെങ്കിൽ പേരെന്ത് എന്നുള്ളത് പ്രശ്നമല്ല ആര് ഭരിച്ചു ഭരിച്ചു ആര് നയിച്ചു എന്നുള്ളതും വിഷയമല്ല ശ്രേഷ്ഠരായ കുറേ ആളുകളുണ്ട് താരതമ്യേന ശ്രേഷ്ഠത കുറഞ്ഞവരുണ്ടെങ്കിൽ എങ്കിൽ ഭരണീയനാ ഭരണാധികാരിയാകാൻ യോഗ്യൻ ഈ ശ്രേഷ്ഠത കുറ താരതമ്യേന കുറഞ്ഞ വ്യക്തിയാണെങ്കിലും അതിനൊരു പ്രശ്നമല്ല അബു അയ്യൂബ് അൻസാരിയെ പോലുള്ള അബ്ദുലാഹിബിൻ ഉമറിനെ പോലുള്ള മഹത്തുക്കൾ ജീവിച്ച നാളിലാണ് എസീദ് എന്നവർ ഇവിടെ രാജാവായി ഭരണം കൈയാളിയിട്ടുള്ളത് അതുകൊണ്ട് തന്നെ പിന്നെ ഇതൊക്കെ പിന്നെ ഒരു വികാരങ്ങൾക്കപ്പുറം കൂടി പ്രമാണബദ്ധമായിട്ട് നമ്മൾ പഠിച്ചു പോകേണ്ട വിഷയമാണ് ഞാൻ ദാവൂദ് നബിയെയും സുലൈമാൻ നബിയെയും ഉദ്ധരിച്ചത് അത് പൂർവികരുടെ ഷറാണ് മുഹമ്മദ് സല്ലാൻ തങ്ങൾ ഇവിടെ നിയുക്തമാകുന്നതിന് മുമ്പുള്ള ഷറാണ് പക്ഷേ അവരുടെ ഷറവ് നമുക്ക് കൂടി ശറയാണ് എപ്പോൾ നമ്മുടെ ഷറവ് ആ ഷറിനോട് യോജിക്കുന്നുവെങ്കിൽ അവിടെ പിതാവിന് ശേഷം മകൻ രാജാവായില്ലേ നമ്മുടെ ദീനിലും അത് ഉണ്ടായിട്ടുള്ള അനുവദനീയമായിട്ടുള്ള വിഷയമാണ് എങ്കിൽ അത് നമുക്കു കൂടി തെളിവാണ് എന്നുള്ളതാണ് അതിൽ പറയാനുള്ളത് അള്ളാഹു ആലം